പ്രമുഖ മതവിജ്ഞാന കേന്ദ്രമായ വയക്കര മുഹീദ്ദീൻ ഗ്രാൻഡ് ജുമാ മസ്ജിദിന്റെ അത്തസ്കിയ്യ ദർസ് വാർഷികവും സ്വലാത്ത് വാർഷികവും രണ്ട് ദിവസങ്ങളിലായി നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള ബുർദ ഇശൽ വിരുന്നിൽ ത്വാഹ തങ്ങൾ പൂക്കോട്ടൂർ, ഷഹീൻ ബാബു താനൂർ, അസർ റബ്ബാനി കല്ലൂർ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Vayakkara മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി അത്തസ്കിയ്യ ദർസ് വാർഷികവും സ്വലാത്ത് വാർഷികവും ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികളിൽ വയക്കര മുഹിയുദ്ദീൻ ഗ്രാൻഡ് ജുമാ മസ്ജിദിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദർസ് വാർഷികവും അതോടനുബന്ധിച്ച് സലാത്ത് വാർഷികവുമാണ് വയക്കര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഈ പവിത്രമായ നഗരിയിൽ നടത്തപ്പെടുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യവും പ്രസിദ്ധമായ മതവിജ്ഞാന കേന്ദ്രവുമാണ് വയക്കര ഗ്രാൻഡ് ജുമാ മസ്ജിദ്. മത ഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ച് ഇന്നിൻ്റെ സ്പന്ദനങ്ങളെ തൊട്ടറിഞ്ഞുകൊണ്ടാണ് ഈ മതസ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാരമ്പര്യമായി നാടുകളിൽ ആത്മീയ വെളിച്ചം പകർന്നു നൽകുന്നത് ഇത്തരം സ്ഥാപനങ്ങളാണ്. പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ പരാമർശിക്കുമ്പോൾ ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി എന്തെന്ന് കൃത്യതയോടുകൂടി വളരെ സ്പഷ്ടമായി പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ ദർസ്.
മുന്നോടിയായി ചെയർമാൻ അബൂബക്കർ സിദ്ദീഖ് ലത്തീഫി പതാക ഉയർത്തി. എട്ടിന് വ്യാഴാഴ്ച വൈകുന്നേരം നാലിന് റാത്തിബ് സ്വലാത്ത് മജ്ലിസ്, ആറ് മുപ്പതിന് പ്രാർത്ഥന. ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് മദ്ഹു റസൂൽ പ്രഭാഷണം നടത്തും. തുടർന്ന് ബുർദ ഇശൽ വിരുന്ന്. ഒൻപതിന് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് പ്രാർത്ഥനയ്ക്ക് സയ്യിദ് അഹമ്മദ് കബീർ അൽ ബുഖാരി ഹാജിമുക്ക് നേതൃത്വം നൽകും. റഷീദ് മാസ്റ്റർ സ്വാഗതം പറയും. വയക്കര ഗ്രാൻഡ് ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഖാദർകുട്ടി ഹാജി അധ്യക്ഷത വഹിക്കും. ശൈഖുന മുഹിയുദ്ദീൻ ഫൈസി എടയൂർ ഉദ്ഘാടനം ചെയ്യും. ഉസ്താദ് അബ്ദുൽ ഹക്കീം അഹ്സനി ആറ്റുപുറം ആമുഖ പ്രഭാഷണവും ഉസ്താദ് ഹാഫിൽ മസൂദ് സഖാഫി ഗൂഡല്ലൂർ മുഖ്യപ്രഭാഷണവും നടത്തും.
നാളെയുമായി നമ്മുടെ ദർസിൻ്റെ എട്ടാമത്തെ വാർഷികവും മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള മാസത്തിൽ നടന്നു വരുന്ന നമ്മുടെ സ്വലാത്ത് വാർഷികവുമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് അസർ നിസ്കാരത്തോടുകൂടെ ആരംഭിക്കുകയാണ്. അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ എല്ലാ വർഷവും റജബ് ഇരുപത്തിയേഴിന് നടക്കുന്ന ആണ്ട് നേർച്ച പരിപാടിയോടുകൂടെ ആരംഭിക്കുകയാണ്. പ്രാസംഗികൻ ബഹുമാനപ്പെട്ട ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് ഉസ്താദിൻ്റെ മദ്ഹുർ റസൂൽ പ്രഭാഷണം നടക്കും. അതിനുശേഷം കേരളത്തിലും കേരളത്തിന് പുറത്തും ബുർദ ഇശൽ വിരുന്നുകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ത്വാഹ തങ്ങൾ പൂക്കോട്ടൂർ, നാസിഫ് കാലിക്കറ്റ്, ഷഹീൻ ബാബു താനൂർ, അസ്ഹർ റബ്ബാനി കല്ലൂർ, അർഷക് പാനൂർ, മുഫീദ് എടയൂർ, മുഫസ്സിർ വയക്കര അടക്കമുള്ള പ്രഗത്ഭ മാദിഹീങ്ങൾ ഇൻഷാ അല്ലാഹ് അന്നത്തെ പരിപാടിയിൽ സംബന്ധിക്കും.
പത്രസമ്മേളനത്തിൽ ഖാദർകുട്ടി ഹാജി, ഒ കെ സാലിം അഹ്സാനി, അബൂബക്കർ സിദ്ദീഖ് ലത്തീഫി, ഉസ്താദ് മുനീർ സഖാഫി എടയൂർ, മൂസാൻകുട്ടി ഹാജി, റഷീദ് മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.
ചെന്ന ഒരു മസ്ജിദാണ് വയക്കര ഗ്രാൻഡ് ജുമാ മസ്ജിദ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിയേഴിന് അത് പുതുക്കി പണിത് അതിൻ്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞു. അതിനുശേഷം വിപുലമായ രീതിയിൽ പള്ളി ദർസും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും നടന്നു വരുന്നു. ഇപ്പം ഇവിടെ ഉണർത്തിയതുപോലെ വർഷം തോറും പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് തന്നെ സ്വലാത്ത് വാർഷികം വർഷം തോറും നടത്തി വരാറുണ്ട്. ഈ പ്രാവശ്യം അതിനോട് കൂടി അത്തസ്കിയ്യ ദർസിൻ്റെ വാർഷികം കൂടി ചേർത്ത് രണ്ട് ദിവസം വിപുലമായ പരിപാടികളോട് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് ദിവസം മുഴുവൻ ആൾക്കാരും പങ്കെടുത്ത് പരിപാടി വിജയിപ്പിക്കണമെന്ന് അറിയിക്കുന്നു. വലൈക്കും അസ്സലാം.
നേരത്തെ ഉണർത്തിയതുപോലെ മലയോര മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയാണ് വയക്കര മുഹിയുദ്ദീൻ ഗ്രാൻഡ് ജുമാ മസ്ജിദ്. ജുമാ മസ്ജിദിൽ മലയോര മേഖലയിലെ ഏറ്റവും വലിയ ദർസ് സംവിധാനം, അത് മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ദർസ് മുന്നോട്ട് പോകുന്നത്. ആ ദർസിൻ്റെ എട്ടാമത് വാർഷികവും അതോടൊപ്പം തന്നെ സ്വലാത്ത് മജ്ലിസിൻ്റെ വാർഷിക പരിപാടിയും വിപുലമായ പരിപാടികളോടെ നേരത്തെ ഉണർത്തിയതുപോലെ നടക്കും. അതിനുവേണ്ടി നാട്ടുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.